ഇതെന്താണിത്?
എന്താ ലുക്കല്ലേ ഈ സാധനത്തിന്റെ അല്ലേ?
കാണുമ്പോ തന്നെ കൊതി വരുന്നുണ്ട്.
ഇന്ന് ചോറും ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയതോ?
ചിക്കൻ ഫ്രൈ വേണോ?
ആ.
ചിക്കൻ ഫ്രൈ വേണോ?
ആ.
നമുക്കൊന്ന് ചോറും ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ ചപ്പാത്തി ചിക്കൻ ഫ്രൈ ആയാലോ?
ചിക്കൻ ഫ്രൈ നമുക്കൊരു സ്പെഷ്യൽ റെസിപ്പിയിൽ ഉണ്ടാക്കിയാലോ? ഒരു അടിപൊളി റെസിപ്പി ഉണ്ട്.
അപ്പൊ ഉണ്ടാക്കുമോ?
ആ, ഞാൻ ഉണ്ടാക്കി തരാം.
എന്നാ ഉണ്ടാക്കിയാലോ?
ആഹാ,
ആ.
വായോ.
വായോ വായോ.
നമ്മുടെ ഈ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ 800 ഗ്രാം ചിക്കൻ വെട്ടി കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്. ഇതൊക്കെ കൂടി നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മളെ ഒരു 6 ചുള വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ചതച്ചെടുത്താണ്. അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ തൈരും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ 1.5 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ നമ്മളിവിടെ അടിപൊളിയായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ മുതൽ ഒരു മുക്കാൽ മണിക്കൂർ വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മളിതേ ഇവിടെ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 2 ടേബിൾ സ്പൂൺ മൈദ, പിന്നെ അതേ 1 ടേബിൾ സ്പൂൺ റവ, വറുത്ത റവ വേണ്ടി എടുത്തേക്കണേ. ഇത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി അതിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഏകദേശം ഇപ്പൊ ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് ഈ ബാറ്റർ ആ ചിക്കനിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആ ബാറ്ററും ചിക്കനും കൂടി ഒന്നും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചട്ടിയിൽ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതേ നമ്മുടെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് വറുത്തെടുക്കാനുണ്ട്. അല്ലെങ്കിൽ ഇത് പുറം മാത്രമേ വേവുള്ളൂ. അപ്പോൾ തിരിച്ച് മറിച്ചിട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. അതായത് നമ്മുടെ ചിക്കൻ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കൂടി ഫ്രൈ ചെയ്തെടുത്താലോ?
പിന്നെന്താ?
നമ്മളെ ഇതിന്റെ ഒരു സോസ് റെഡിയാക്കി എടുക്കാൻ പോണേ. അതിന് വേണ്ടിയിട്ടേ 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടി നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേ നമ്മൾ നേരത്തെ ചിക്കൻ വറുത്ത് മാറ്റി വെച്ച് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിനകത്തുനിന്ന് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേ നമ്മളത് ഇവിടെ ഒരു 5 ചുള വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകാണ് എടുത്തേക്കണത്. പച്ചമുളക് നിങ്ങൾക്ക് ആവശ്യത്തിന് കൂട്ടാട്ടോ, രണ്ടോ മൂന്നോ എടുക്കാം. നമുക്കിപ്പോൾ എരിവ് വേണ്ടാത്തതിന്റെ പേരിലാണ് ഇങ്ങനെ എടുത്തേക്കണേ. അതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിന്റെ പച്ചമണം മാറി കഴിയുമ്പോഴേ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സോസ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിന് നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയായിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പൊ തന്നെ നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ചത് അതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി കൂടിയാണ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം കേട്ടോ.
ആ, നല്ല ചേരുണ്ട്.
കാണാൻ നല്ല ചന്തായില്ലേ? അപ്പൊ നമ്മുടെ കാണാൻ നല്ല ചന്തമുള്ള സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കിയാലോ?
പിന്നെന്താ? ഇതെന്താണിത്?
എന്താ ലുക്കല്ലേ ഈ സാധനത്തിന്റെ അല്ലേ?
കാണുമ്പോ തന്നെ കൊതി വരുന്നുണ്ട് ടാ. ദേ സാക്കി ഓൾറെഡി എടുത്ത് കഴിച്ചു.
അത് കേൾക്കുമ്പോ തന്നെ എനിക്ക് നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെയാ നീ കുട്ടി കഴിച്ചോക്കിയേ.
എങ്ങനെയുണ്ട് നീ?
സൂപ്പർ.
ആണോ?
സാക്കിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ. സാക്കി നല്ലോണം കഴിക്കുന്നുണ്ട്.
എനിക്ക് തന്നെ ഇതിന്റെ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു Minu.
നല്ല രസമുണ്ട് കേട്ടോ. ഞാനും കഴിച്ചോക്കട്ടെ. ഇതിപ്പോ ചോറിന്റെ കൂടെ കഴിക്കാൻ നോക്കിട്ട് ആദ്യം ചോറ് വേണ്ട, ചിക്കൻ മാത്രം മതി.
അല്ല, ഇത് നല്ലൊരു സ്നാക്സ് കൂടിയാണ് അല്ലേ?
പൊളി. കഴിച്ചോക്കട്ടെ. എന്റെ പൊന്ന് സാറേ, ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ.
പൊളിയല്ലേ?
അതുകൊണ്ട് അപ്പനെ പോലും ഞങ്ങൾ മൈൻഡ് ചെയ്യണില്ല. അപ്പൊ പൊളി, ഇതെന്തായാലും പൊളിച്ചൂട്ടാ.
ആണോ? അതാണ്
എല്ലാരും ചിക്കൻ ഇതുപോലെ ഒന്ന് വറുത്ത് നോക്കണേ, സൂപ്പറാണ്.
അടിപൊളിയാണ് അല്ലേ?
മോന് വേണോ? അമ്മ തരാല.
അപ്പേ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമ്പോ സാധാരണ എല്ലാപ്പോഴും ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാതെ ദേ ഇതുപോലെയൊക്കെ ഒന്ന് മാറ്റി പിടിച്ചോളൂടാ. ഗംഭീര ടേസ്റ്റ് ആണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. യൂട്യൂബിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.